അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ബുഖാരിയുടെ 278-ാമത്തെ ഹദീസായിട്ട് ഉദ്ധരിക്കുന്നു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. കാനത്ത് ബനു ഇസ്രായീല യഗ്തസിലൂന ഉറാത്തൻ, ഇസ്രായേല്യർ കുളിക്കാറുള്ളത് നഗ്നരായിട്ടായിരുന്നു. വസ്ത്രം അഴിച്ചു വെച്ചാണ് അവർ കുളിക്കാറുള്ളത്. യൻളുറു ബഅ്ദുഹും ഇലാ ബഅദ്, കുളിക്കുന്നതിൽ ചിലർ മറ്റു ചിലരിലേക്ക് ഇങ്ങനെ നോക്കി കുളിക്കുന്ന ഒരവസ്ഥ. ഒരുപക്ഷെ അവരുടെ ശരീരത്തിൽ അങ്ങനെ അനുവാദമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ നിയമത്തെ അവർ വ്യതിചലിച്ചുകൊണ്ട് ചെയ്യുന്നതുമാകാം. ഏതായിരുന്നാലും അവരുടെ പ്രവാചകനാണ് മഹാനായ മൂസാ നബി അലൈഹി സ്വലാം. ഇസ്രായേല്യരിലേക്ക് അള്ളാഹു നിയോഗിച്ച പ്രവാചകനാണല്ലോ മൂസാ നബി. വക്കാന മൂസ യഗ്തസിലു വഹ്ദ, മൂസാ നബി അലൈഹി സ്വലാം എപ്പോഴും ഏകനായിട്ടാണ് കുളിക്കാറുള്ളത്, ബാക്കിയുള്ളവരോടൊന്നിച്ച് കുളിക്കാറില്ല. അത് തന്നെ മറച്ച് കുളിക്കുകയും ചെയ്യും. ശരീരം ഔറത്ത് മറച്ചുകൊണ്ട് ഒറ്റയാനായിട്ടാണ് മഹാനായ മൂസാ നബി അലൈഹി സ്വലാം കുളിക്കാറുള്ളത്. ഫഖാലു, അപ്പോൾ അവർ പറഞ്ഞുണ്ടാക്കി, വല്ലാഹി മാ യംനഉ മൂസ അൻ യഗ്തസില മഅന ഇല്ലാ അന്നഹു ആദർ. മൂസ നമ്മളോടൊപ്പം കുളിക്കാതിരിക്കാനൊരു കാരണമുണ്ട്. മൂസാ നബി അലൈഹി സ്വലാമിന് പാനിയുടെ അസുഖമുണ്ട് എന്ന് പറഞ്ഞു. ആദർ എന്ന് പറഞ്ഞാൽ വൃഷ്ണമണി വലുതായി നിൽക്കുന്ന ഒരു രോഗമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു അസുഖം ഉണ്ടായതുകൊണ്ടാണ് മൂസ ഔറത്ത് മറച്ചുകൊണ്ട് കുളിക്കുന്നത്. അല്ലെങ്കിൽ കുളിക്കുന്ന സമയത്ത് ആരെങ്കിലും ഔറത്ത് മറക്കുമോ? ഇസ്രായേല്യർ പറയണം. അപ്പൊ അവരോടൊന്നിച്ച് ഔറത്ത് മറച്ച് കുളിക്കാത്തത് കൊണ്ടും ഏകനായി കുളിക്കുന്നത് കൊണ്ടും ഇസ്രായേല്യർ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് അങ്ങനെ ഒരു വിവരം പറഞ്ഞു. മൂസാ നബി അലൈഹി സ്വലാം നമ്മളൊക്കെ ദാ പരസ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയും കണ്ടുമൊക്കെ കുളിക്കുന്നു. മൂസ ഇങ്ങനെ കുളിക്കാതിരിക്കാനൊരു കാരണമുണ്ട്. മൂസാക്ക് ഇങ്ങനെ ഒരു അസുഖമുണ്ട്, കൃഷ്ണമണി വലുതായ ഒരു അസുഖമുണ്ട്. അത് ജനങ്ങൾ കാണരുതെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കുളിക്കുന്നത് എന്ന് മൂസാ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് അവർ പരാതി പറഞ്ഞു.
അങ്ങനെ ഫദഹബ മറത്തൻ യഗ്തസിലു, മൂസാ നബി അലൈഹി ഇസ്ലാം ഒരിക്കൽ കുളിക്കാൻ ഒരുങ്ങി ഒരു യാത്രയിൽ നല്ല തെളിഞ്ഞ വെള്ളം കണ്ടു. അപ്പോൾ മൂസാ നബി അലൈഹി ഇസ്ലാമിന് തോന്നാണ് ഇവിടെ നിന്ന് കുളിച്ചാൽ തിരക്കിടില്ല. അപ്പോൾ ആരും കാണാത്ത വിജനമായൊരു സ്ഥലമാണ്, ആരുമില്ല. അപ്പം മഹാനവറുകൾ എന്ത് ചെയ്തു? ആളുകളാരും കാണുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്നാ കുളിക്കാനുള്ള സാമഗ്രികളൊന്നും കയ്യിലെടുത്തതുമില്ല. ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവില്ല, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ദൂരെ പോകുമ്പോൾ ഒഴിവുള്ള സമയമാണെങ്കിൽ നല്ല തെളിഞ്ഞ വെള്ളം കാണുമ്പോൾ ഒന്ന് നീന്തിയാൽ തിരക്കിടില്ല, ഒന്ന് കുളിച്ചാൽ തിരക്കിടില്ല എന്നൊക്കെ നമുക്ക് തോന്നുമല്ലോ. ഇതുപോലെ മൂസാ നബി അലൈഹി ഇസ്ലാമിന് ഒരു യാത്രാവേളയിൽ വെള്ളം കണ്ടപ്പോൾ ഒന്ന് കുളിച്ചാൽ തിരക്കിടില്ല എന്ന് തോന്നി. എന്നാ കുളിക്കാനുള്ള പ്രത്യേകിച്ചുള്ള സാമഗ്രികളൊന്നുമില്ല. ഏതായിരുന്നാലും മഹാനവറുകൾ സാധാരണ ഉടുത്ത് സഞ്ചരിക്കാറുള്ള ആ വസ്ത്രം അഴിച്ച് ഒരു പാറക്കല്ലിൻ്റെ മേലിൽ വെച്ചു. ഫവളഅ സൗബഹു അലാ ഹജർ, കല്ലിന് മേൽ തൻ്റെ വസ്ത്രം അഴിച്ചു വെച്ചു. ഒരു നേരിയ മുണ്ട് എടുത്തിട്ടുണ്ടാകാം, ഇല്ലാതിരിക്കാം. ചരിത്രത്തിൽ രണ്ട് നിലയിലും അഭിപ്രായം പറഞ്ഞവരുണ്ട്. ഏതായിരുന്നാലും ഒരു നേരിയ മുണ്ട് എടുത്തു എന്ന അഭിപ്രായത്തിൽ തന്നെ നമുക്ക് നീങ്ങാം. മഹാനവറുകൾ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫഫറൽ ഹജറു ബിസൗബിഹി, മഹാനവറുകൾ അഴിച്ചു വെച്ച ആ പാറ ഒരൊറ്റ ഓട്ടം. സുബ്ഹാനല്ലാഹ്. മൂസാ നബി അലൈഹി സ്വലാം കയറാൻ നേരത്ത്, വസ്ത്രം എടുക്കാൻ നേരത്താണ് ഈ പാറ തൻ്റെ വസ്ത്രവും കൊണ്ട് ഓടുന്നത്. ഫഖറജ മൂസ ഫീ ഇസ്രിഹി, മൂസാ നബി അലൈഹി സ്വലാം പാറക്കല്ലിൻ്റെ പിന്നിൽ പുറപ്പെട്ടു. കാരണം വസ്ത്രം അതിൻ്റെ മേലെ അഴിച്ചു വെച്ചിരിക്കുകയല്ലേ, വേറെ ഒരു നിർവാഹമില്ലല്ലോ, നാട്ടിലേക്ക് ഇനി മടങ്ങണ്ടേ. അങ്ങനെ പാറയുടെ പിന്നിലോടി. യഖൂലു, മൂപ്പര് വിളിച്ചു പറയുന്നുണ്ട്, സൗബി യാ ഹജർ, കല്ല് എൻ്റെ വസ്ത്രം, എൻ്റെ വസ്ത്രം, എൻ്റെ വസ്ത്രം എന്ന് പറഞ്ഞിട്ട് കല്ലിനെ വിളിക്കുന്നുണ്ട്. ഒരു മനുഷ്യനെയാണ് സാധാരണ നമ്മൾ വിളിക്കാറുള്ളത്, കല്ലിനെ വിളിക്കുമോ? പക്ഷേ ഇത് ഒരു മനുഷ്യൻ്റെ പ്രവർത്തനമാണ് ഈ കല്ല് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു മനുഷ്യനെ പോലെ അഭിസംബോധന ചെയ്യുകയാണ്. യാ സൗബി യാ ഹജർ, സൗബി യാ ഹജർ, കല്ല്, പാറക്കല്ല് എൻ്റെ വസ്ത്രം, പാറക്കല്ല് എൻ്റെ വസ്ത്രം എന്ന് പറഞ്ഞിട്ട് മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ബാക്കിൽ ഓടുകയാണ്. ഹത്താ നദറത്ത് ബനു ഇസ്രായീല ഇലാ മൂസ, അങ്ങനെ കല്ലിൻ്റെ പിന്നാലെ ഓടി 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 കല്ല് പോയി നിന്നത് അവരൊക്കെ കച്ചവടം നടത്തുന്ന ഒരു ടൗണിലാണ്. അതുവരെ മൂസാ നബി അലൈഹി സ്വലാം ഓടി.
ഇതുപോലെ വൃഷ്ണമണി വലുതായി അങ്ങനെ ഒരു രോഗമുള്ള ആളാണെങ്കിൽ മൂസാ നബി അലൈഹി ഇസ്ലാമിന് ഓടാൻ കഴിയുമോ? അങ്ങനെ ഒരു രോഗമുള്ള ഒരാൾക്ക് ഓടാൻ കഴിയില്ല. മാത്രമല്ല, നനഞ്ഞ മുണ്ടെടുക്കുന്ന സമയത്ത് ഔറത്തിന്റെ ഭാഗങ്ങൾ പ്രകടമാകുമല്ലോ ഒരു നേരിയ വിധത്തിൽ. അപ്പൊ രോഗമുണ്ടോ അല്ലെന്ന് കാണാനും കഴിയും. ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി ഇസ്ലാമിന് അങ്ങനെ ഒരു രോഗമില്ല എന്ന് ഇസ്രായേലിനെ തെളിയിക്കാൻ വേണ്ടി ചെയ്ത ഒരു കാര്യമായിരുന്നു ഇത്. വേറെന്തൊക്കെ മാർഗമുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കാനുണ്ടാവും. പക്ഷെ അള്ളാഹു തെരഞ്ഞെടുത്ത വഴി ഇതാണ്. അങ്ങനെ ഫഖാലു, അവർ പറഞ്ഞു ഈ രംഗം കണ്ടപ്പോൾ, കാരണം പാറക്കല്ല് ഓടി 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 മൂസാ നബി അലൈഹി സ്വലാം ഈ പാറക്കല്ലിൻ്റെ പിന്നിലിങ്ങനെ ഓടുന്ന വിവരം ഇസ്രായേലരൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. കുറേ ഓടി അവസാനം ടൗണിൽ വന്ന് നിന്നപ്പോഴാണ് ആ കല്ലെടുക്കാൻ പറ്റി, അല്ല വസ്ത്രം എടുക്കാൻ പറ്റിയത്. അപ്പോഴേക്ക് നാട്ടിലെ മുഴുവൻ ആളുകളും കണ്ടു, കാണേണ്ടവരൊക്കെ കണ്ടു. ഇങ്ങനെ ഈ സംഭവം അവർ കണ്ടപ്പോൾ വല്ലാഹി അവർ പറഞ്ഞു, മാ മൂസാ മിൻ ബഅസിൻ, അല്ലല്ല, നമ്മൾ വിചാരിച്ച മാതിരിയല്ല കേട്ടോ, മൂസക്ക് യാതൊരു കുഴപ്പമില്ല എന്നവർ പറഞ്ഞു. വഅഖദ സൗബഹു, ആ കല്ല് നിന്നപ്പോൾ മൂസാ നബി അലൈഹി ഇസ്ലാം വസ്ത്രമെടുത്തു. ഫതഫിഖ ബിൽ ഹജരി ലർബാ, മൂസാ നബി ദേഷ്യം കൊണ്ട് ആ കല്ലിനെ നാലഞ്ച് അടി അങ്ങ് അടിച്ചു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, വല്ലാഹി ഇന്നഹു ലനദബും ബിൽ ഹജർ, മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ അടി കൊണ്ട് ആ കല്ലിൽ പാടുകളുണ്ടായിരുന്നു. സിത്തത്തുൻ, 6 പാടോ, ഔ സബഅത്തുൻ, 7 പാടോ, ലർബം ബിൽ ഹജരി, ആ കല്ലിനെ അടിച്ച കാരണം കൊണ്ട് ഉണ്ടായിരുന്നു എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ബാബു മൻ ഇഗ്തസല ഉരിയാനൻ ഫീ ഖൽവത്തിൻ, ആളില്ലാത്ത സ്ഥലത്ത് വെച്ച് വസ്ത്രമില്ലാതെ കുളിച്ച വ്യക്തിയെക്കുറിച്ച് പറയുന്ന അധ്യായം എന്ന ഹെഡിങ്ങിലാണ് 278-ാമത്തെ ഹദീസായി മഹാനവറുകൾ കൊണ്ടുവരുന്നത്. ഈ ഹദീസിൽ ഒരുപാട് പാഠം നമുക്ക് പഠിക്കാനുണ്ട്. ഒന്നാമത്തെ കാര്യം, നഗ്നനായി ആരുമില്ലാത്ത ഒരു കുളിറൂമിൽ വെച്ച് വേണമെങ്കിൽ ഒരാൾക്ക് നഗ്നനായിട്ട് കുളിക്കാം. അത് മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ മാത്രമല്ല, നമ്മുടെ ഈ ശരീരത്ത് അത് തന്നെയാണ്. കുളിക്കണം എന്നല്ല, വേണമെങ്കിൽ കുളിക്കാം. ഔറത്ത് വെളിവാക്കാൻ പൊതുവെ പാടില്ലല്ലോ. പക്ഷെ എന്നാൽ ഔറത്ത് വെളിവാക്കാൻ പറ്റിയ ചില സാഹചര്യങ്ങൾ ഫുഖഹാ പറയുന്നുണ്ട്. ആരുമില്ലാത്ത ഒരു സ്ഥലത്ത്, വേറെ ആളുകളാരും കാണാനില്ല, ആ സ്ഥലത്ത് വേണമെങ്കിൽ ഔറത്ത് വെളിവാക്കാം. എന്തെങ്കിലും ചെറിയൊരു കാരണം ഉണ്ടായാൽ മതി. എന്തെങ്കിലും കാരണം വേണം, അതിൽപ്പെട്ടാണല്ലോ ഇപ്പോൾ കുളിക്കുക എന്ന് പറയുന്നത്.
അതുപോലെ വസ്ത്രത്തിൽ അഴുക്ക് പുരളും എന്ന് വിചാരിക്കുകയാണ്, വേറെ ആരുമില്ല. അങ്ങനെയുള്ള സമയത്ത് ഇതുപോലെ ഔറത്ത് വെളിവാക്കാം എന്ന് ഫുഖഹാ പറയുന്നുണ്ട്. അത് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ശരീരത്തിലും അങ്ങനെയാണ്, നമ്മുടെ ശരീരത്തിലും അങ്ങനെ തന്നെയാണ്. അതുപോലെ ഔറത്തിലേക്ക് ലറൂറത്തിൻ്റെ സന്ദർഭത്തിൽ നോക്കാം. നിർബന്ധമായ സാഹചര്യങ്ങളിൽ അന്യ സ്ത്രീകളെ കാണുക എന്നത് തെറ്റാണ്. പക്ഷേ ഒരു ഡോക്ടർ രോഗിയെ ചികിത്സിക്കുമ്പോൾ രോഗി പെണ്ണാണെങ്കിൽ നോക്കേണ്ടി വരും. അവിടെ ഇപ്പോൾ ഡോക്ടർക്ക് തെറ്റില്ല, കാരണം അത് നോക്കൽ അനിവാര്യമായൊരു സന്ദർഭമാണല്ലോ. അതുപോലെ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം വല്ലാഹി ഇന്നഹു ലനദ്ബുൻ, ഞാൻ നല്ലപോലെ ഈ കല്ലിനെ വേദനിപ്പിക്കും എന്ന് പറഞ്ഞ് മഹാനവറുകൾ അള്ളാഹുവിൽ സത്യം ചെയ്തുകൊണ്ട് ആ കല്ലിലടിക്കുകയും ആറോ ഏഴോ സ്ഥലങ്ങളിൽ മഹാനവറുകളുടെ അടികൊണ്ട് അടയാളം രൂപപ്പെടുകയും ചെയ്തു. അപ്പോൾ അള്ളാഹുവിനെ കൊണ്ട് കാര്യങ്ങൾ ഒരു ശക്തി കിട്ടാൻ വേണ്ടി സത്യം ചെയ്യാം എന്നും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നു. സത്യം ചെയ്യുന്നത് അത്ര നല്ലതല്ല, അത് വേറെ കാര്യം, വേണമെങ്കിൽ ചെയ്യാം. മഹാനായ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ ഒരു കാര്യത്തിനും സത്യം ചെയ്യാറില്ല എന്ന്. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വേണമെങ്കിൽ സത്യം ചെയ്യാം, പക്ഷേ സത്യത്തിൽ പിഴച്ചാൽ അതിന് കഫാറത്ത് നിർബന്ധമാണ്. എല്ലാ തിങ്കളാഴ്ചയും പടച്ചോനാണ് സത്യം, ഞാൻ നോമ്പ് നോൽക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഒരു തിങ്കളാഴ്ച നോമ്പ് നോൽക്കാൻ പറ്റിയില്ല, അപ്പോൾ സത്യത്തിൽ പിഴച്ചു. അതിൻ്റെ പേരിൽ പ്രായശ്ചിത്തമായി പിന്നെ ഒരു 3 നോമ്പ് നോൽക്കണം. അങ്ങനെ സത്യത്തിൽ പിഴച്ചാൽ അങ്ങനെയുണ്ട്. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ മുഅ്ജിസത്താണ് നമുക്കിതിൽ കാണാൻ കഴിയുന്നത്. പ്രവാചകന്മാരെ കുറിച്ച് എന്തെങ്കിലും ഒരു അയ്ബുകൾ വന്നാൽ ആ അയ്ബുകൾ ഇല്ലാത്ത ആളാണ് എന്ന് ലോകത്ത് ബോധ്യപ്പെടുത്തേണ്ട ഒരു ബാധ്യത അള്ളാഹുവിനുണ്ട്. പ്രവാചകന്മാരെന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ പ്രബോധകരാണല്ലോ. അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ന്യൂനതകളിൽ നിന്ന് ഒഴിവായ ആളുകളായിരിക്കണം അള്ളാഹു താല പ്രവാചകന്മാരായിട്ട് അയക്കേണ്ടത്. നല്ല ബുദ്ധിയുള്ളവരാകണം, നല്ല വിവേകമുള്ളവരാകണം, സംസാര വൈഭവമുള്ളവരാകണം, ശരീരഘടന ഒത്തവരായിരിക്കണം. ഏത് കാലത്ത് നിയോഗിക്കപ്പെടുന്ന പ്രവാചകന്മാരും ആ സമൂഹത്തിലെ ഏറ്റവും നല്ല ഭംഗിയുള്ളവരായിരിക്കും എന്നാണ്.
യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെയും റസൂലുള്ളാഹിൻ്റെ ഒക്കെ ഭംഗിയുടെ ആഴം പരപ്പുമൊക്കെ നമ്മൾ പറയുമ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓരോ കാലത്തും ഇസ്ലാമിക പ്രബോധനത്തിന് വന്നിട്ടുള്ള പ്രവാചകന്മാർ ഏറ്റവും ഭംഗിയുള്ള ആൾക്കാരാണ്. കാരണം ഭംഗി എന്ന് പറയുന്നത് ഒരു നേതൃത്വത്തിനുണ്ടാകേണ്ട ഒരു സംഗതിയാണ്. അപ്പോഴേ ജനങ്ങൾ ആകർഷിക്കുകയുള്ളൂ. അതുകൊണ്ട് അള്ളാഹു തആല എല്ലാ പ്രവാചകന്മാരെയും നിയോഗിച്ചത് അതാത് കാലഘട്ടങ്ങളിൽ ജീവിക്കുന്ന ജനങ്ങളിൽ ഏറ്റവും ഭംഗിയുള്ള ആളായിരുന്നു. മാത്രമല്ല ഒരു വിധത്തിലുള്ള ഐബുകളും പ്രവാചകന്മാർക്ക് അള്ളാഹു തആല നൽകുകയില്ല. അതിൽ നിന്നെല്ലാം സുരക്ഷിതരാണവർ. മൂസാ നബി അലൈഹി ഇസ്ലാമിന് ഇങ്ങനത്തെ ഒരു വൃഷ്ണരോഗമുണ്ട് എന്ന ഒരു ആക്ഷേപം വന്നപ്പോൾ പോലും അത് ലോകത്ത് തെളിയിക്കാൻ അള്ളാഹു തആല ഇത്രയും കാര്യങ്ങൾ ചെയ്തു എന്നൊക്കെയാണ് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തായ ഈ മജ്ലിസിൻ്റെ ബർക്കത്തുകൊണ്ട് നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമാറാവട്ടെ.
ആമീൻ.
പ്രവാചകന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
അർഹമുർറാഹിമായ റബ്ബേ, ജീവിക്കുന്ന കാലത്തോളം ആഫിയത്തോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങളുടെ എല്ലാവിധത്തിലുള്ള രോഗങ്ങളും നീ ശിഫയാക്കണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങളുടെ ഈമാൻ സലാമത്താക്കണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്.
ആമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും.